നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Amarambalam പഞ്ചായത്തിൽ നൂറുകണക്കിന് ഗുണഭോക്താക്കൾക്ക് വിധവാ പെൻഷൻ മുടങ്ങാൻ കാരണമായത് ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയെന്ന് C P I M Amarambalam local committee ആരോപിച്ചു. അനാസ്ഥ കാണിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അയ്യായിരത്തിൽ പരം ഗുണഭോക്താക്കളാണ് അമരമ്പലം പഞ്ചായത്തിൽ വിവിധ ക്ഷേമ പെൻഷനുകൾ കൈപ്പറ്റുന്നത്. ഇവരിൽ നിരവധി പേർ മസ്റ്ററിംഗ് നടത്തിയാണ് ജൂൺ മാസം മുതൽ വീണ്ടും പെൻഷൻ വാങ്ങുന്നതിനുള്ള അർഹത നേടിയത്. ഇതിൽ വിധവ പെൻഷൻ വാങ്ങുന്നവർ പുനർവിവാഹിതയല്ലെന്ന സർട്ടിഫിക്കറ്റും മസ്റ്ററിംഗിന് ശേഷം സൈറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഈ സർട്ടിഫിക്കറ്റ് പഞ്ചായത്ത് ഓഫീസിൽ ചുമതലയുള്ള ജീവനക്കാരൻ സൈറ്റിൽ അപ്ലോഡ് ചെയ്യാത്തതിനാൽ നാനൂറിൽ പരം പേർക്ക് പെൻഷൻ ലഭിക്കാത്ത അവസ്ഥയുണ്ട്. ഇത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണ്. സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്നതുവരെയുള്ള കാലയളവിലെ പെൻഷൻ ഇവർക്ക് കിട്ടാത്ത അവസ്ഥ വരും. എൽ ഡി എഫ് ഭരണസമിതിക്ക് കീഴിൽ ലൈഫ് ഭവന പദ്ധതി നടപ്പിലാക്കുന്ന കാര്യത്തിലും മലയോര ഹൈവേക്ക് ആവശ്യമായ സ്ഥലം ഏറ്റെടുത്ത് നൽകുന്നതിലും മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ച പഞ്ചായത്താണ് അമരമ്പലം. എന്നാൽ ചില ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കാരണം ഭരണസമിതിക്ക് ചില പ്രയാസങ്ങൾ ഉണ്ടാവുന്നുണ്ടെന്നും സി പി എം ഭാരവാഹികൾ പറഞ്ഞു. വിഷയത്തിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണം. പെൻഷൻ മുടക്കിയവർക്ക് അവ പുനഃസ്ഥാപിച്ചു നൽകാൻ അടിയന്തര നടപടി സ്വീകരിക്കണം. ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കാൻ എൽ ഡി എഫ് ഭരണസമിതിക്കൊപ്പം സി പി എമ്മും തയ്യാറാണെന്ന് പ്രവർത്തകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ local secretary V K Ananthakrishnan, local committee അംഗങ്ങളായ P T Mohandas, P M Biju, Sujeesh Manjalari, P Sreedharan, Abu Kollodika, K A Bhagyaprakash എന്നിവർ സംസാരിച്ചു.
ബഹുജന പങ്കാളിത്തത്തോടുകൂടി എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും കോർത്തിണക്കി പഞ്ചായത്ത് ഭരണസമിതി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളും എടുത്തു പറയത്തക്കതാണ്. ഒരുപക്ഷെ നിലമ്പൂർ മണ്ഡലത്തിൽ പതിനഞ്ച് മീറ്റർ റോഡ് നഗ ഒരു ടൗണിലുള്ളത് പൂക്കോട്ടുംപാടത്ത് മാത്രമായിരിക്കുമെന്നുള്ള സ്ഥിതിയാണ് ഉള്ളത്. അങ്ങനെ നല്ല രൂപത്തിൽ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്ന നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതിക്ക് പ്രയാസകരമായ ചില സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്ന വിധം ചില സംഭവങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് സൂചിപ്പിക്കുന്നതിന് വേണ്ടി, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കണമെന്ന് ബന്ധപ്പെട്ട അധികാരികളോട് ആവശ്യപ്പെടുന്നതിന് വേണ്ടിയാണ് ഈ പത്രസമ്മേളനം കാര്യമായി വിളിച്ചു ചേർത്തത്. അതിൽ നമ്മുടെ ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്ന അയ്യായിരത്തിൽ പരം വരുന്ന കുടുംബങ്ങൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന, അയ്യായിരത്തിൽ പരം വരുന്ന ആളുകൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന പഞ്ചായത്താണ് നമ്മുടെ പഞ്ചായത്ത്. ആ അയ്യായിരത്തിൽ പരം ആളുകൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന നമ്മുടെ പഞ്ചായത്തിൽ വിധവകളുടെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം ഇപ്പോൾ ഉടലെടുത്തിട്ടുണ്ട്.
ഏത് ഭാഗത്തു നിന്നുണ്ടായ വിഷയമായാലും അത് ഗൗരവത്തോടു കൂടി കാണേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതിൽ മസ്റ്ററിംഗ് നടത്തി കഴിഞ്ഞാൽ അവർ പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിൽ സമർപ്പിക്കേണ്ടത്. എന്നാൽ ഈ പുനർവിവാഹിതയല്ല സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചതിന് ശേഷവും ആ സർട്ടിഫിക്കറ്റ് മസ്റ്ററിങ്ങിന്റെ കൂടെ അപ്ലോഡ് ചെയ്തെങ്കിൽ മാത്രമേ അവർക്ക് പെൻഷൻ കിട്ടുകയുള്ളൂ. ദൗർഭാഗ്യവശാൽ നമ്മുടെ പഞ്ചായത്തിൽ ബന്ധപ്പെട്ട ആളുകൾ അതാരാണ്, ആരാണ് വീഴ്ചയാണെന്നുള്ള പരിശോധിക്കപ്പെടുന്നുണ്ട്. ആ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്നതിൽ തകരാറുകൾ സംഭവിക്കുകയും സംഭവിക്കുകയും അതുമായി ബന്ധപ്പെട്ട ഏകദേശം നാനൂറോളം ആളുകൾക്ക് പെൻഷൻ കിട്ടാത്ത ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്തരം ഒരു സാഹചര്യമുള്ളപ്പോൾ നാനൂറോളം ആളുകൾക്ക് പെൻഷൻ കിട്ടാതെ വരിക എന്ന് പറഞ്ഞാൽ ചെറിയ സംഖ്യയല്ല. ഒരു പക്ഷേ ഈ പെൻഷനിങ്ങിന്റെ കാലഘട്ട ഒരു ആ ഒരു കാലഗണനയിൽ പെടുന്ന മൂന്നാല് മാസ മാസത്തെ പെൻഷൻ വരെ അവർക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യത അടക്കമുണ്ട്. അതിന് ഉത്തരവാദിയായ ആളുകൾ ആര് തന്നെയായാലും അവരുടെ പേര് കൃത്യമായ നടപടി ഉണ്ടാകേണ്ടതുണ്ട് എന്നാണ് സി പി എമ്മിന്റെ ഈ വിഷയത്തിലുള്ള അഭിപ്രായം. അത് ബന്ധപ്പെട്ട അധികാരികൾ അത് ഗൗരവത്തോടു കൂടി കാണണം. അതിന് ഉത്തരവാദികളായവരുടെ പേരിൽ കർശനമായ നടപടി ഉണ്ടാകണം. മാത്രമല്ല, അവർക്ക് പെൻഷൻ ലഭ്യമാക്കുന്നതിന് ആവശ്യമായ നടപടികൾ ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. അതിനാവശ്യമായ പ്രവർത്തനങ്ങളുമായി സി പി എം ഭരണസമിതിയോട് സഹകരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാറുള്ളത്. നമുക്കറിയാം, വളരെ പ്രയാസകരമായ സാഹചര്യത്തിലും പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ നല്ലപോലെ ഇടപെട്ട് പ്രവർത്തിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് ഭരണസമിതിയും ഇത്തരത്തിലുള്ള ചില പ്രയാസങ്ങൾ വരുമ്പോൾ വലിയ രൂപത്തിൽ അവരെ പ്രയാസത്തിലാക്കുന്ന സ്ഥിതിവിശേഷമുണ്ട്. അത് ബന്ധപ്പെട്ട അധികാരികളുടെ അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടായ ആ തെറ്റ് ഗൗരവത്തോടു കൂടി കാണുകയും അത് തിരുത്തിക്കുന്നതിനാവശ്യമായ നടപടി പ്രക്ഷോഭത്തിന്റെയോ മറ്റു മാർഗങ്ങളിലേക്ക് പോകാതെ തന്നെ പരിഹരിക്കപ്പെടണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അത്തരം രീതിയിൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം എന്നാണ് അധികാരികളോട് ഞങ്ങൾക്ക് വീണ്ടും അഭ്യർത്ഥിക്കാനുള്ളത്.
News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.